നിങ്ങളൊരു റീൽ അഡിക്റ്റ് ആണോ? മണിക്കൂറുകൾ റീൽസും വീഡിയോസും കണ്ട് സമയം ചിലവഴിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ബ്രൈൻഫോഗ് ആയിരിക്കാം. എന്താണ് ബ്രൈൻഫോഗ്? വളരെ സിമ്പിളായി പറയാം. തലച്ചോറിന് അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ബ്രൈൻഫോഗ്. ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അനവധിയാണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുക, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, ഒന്നിലും ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ വരിക, ക്ഷീണം ഇവയൊക്കെയാണ്. എങ്ങനെയാണ് ബ്രൈൻഫോഗ് ഉണ്ടാകുന്നത്? ഉറക്കക്കുറവ്, പോഷകാഹാരക്കുറവ്, അമിതമായ സമ്മർദ്ദം ഇവയെല്ലാം കാരണങ്ങളാണ്. എന്നാൽ പ്രധാന വില്ലൻ മറ്റൊന്നാണ്, സ്ക്രീൻ ടൈം. കൗമാരപ്രായക്കാരിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം കൂടുതലാണെന്നത് സംബന്ധിച്ച് നേരത്തെ നിരവധി ഗവേഷണങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് സൈക്കാട്രിക് തകരാറുകൾക്കും ഉറക്കക്കുറവിനും കാഴ്ച തകരാറിനും പേശി സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും പല പഠനങ്ങളിലും പുറത്തു വന്നിരുന്നു. റീൽസ് പോലുള്ള ഷോർട്ട് ഫോം വീഡിയോസ് നമ്മുടെ അറ്റൻഷൻ ഷിഫ്റ്റിന് കാരണമാകുന്നുണ്ട്. ഇത്തരം വേഗതയേറിയ ഹൈ സ്റ്റിമുലേറ്റ്സ് ഉള്ള കണ്ടന്റുകൾ ബ്രെയിനിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത്തരം ഷോർട്സ് റീൽസ് കാണുമ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിലും ഇത് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മസ്തിഷ്കം ക്ഷീണിക്കുന്നു. ഇത് ബ്രൈൻഫോഗ് ഉണ്ടാവാൻ കാരണമാകുന്നു. നിങ്ങൾക്ക് ബ്രൈൻഫോഗ് ഉണ്ടോ എന്ന് പരീക്ഷിക്കാൻ ചില കാര്യങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. സംസാരത്തിനിടെ പറഞ്ഞു വന്ന വിഷയം മറന്നു പോകുക, വാഹനത്തിന്റെ കീ എവിടെ വെച്ചെന്ന് മറക്കുക, വേറെന്തെങ്കിലും ആവശ്യത്തിന് ഫോൺ എടുത്തിട്ട് അതെല്ലാം മറന്ന് reel നോക്കിയിരിക്കുക. ഇതൊക്കെ അടുത്ത കാലത്ത് അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ യഥാർത്ഥ പ്രതി നമ്മുടെ പോക്കറ്റിൽ കിടന്ന് ഒന്നും അറിയാത്ത പോലെ ചിരിക്കുന്നുണ്ട്. ഇനിയും നമ്മുടെ തലച്ചോറിനെ നശിപ്പിക്കാൻ ആ കുഞ്ഞൻ ഉപകരണത്തെ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ഇന്നു മുതൽ ഫോൺ ഉപയോഗം കുറയ്ക്കൂ. ബ്രൈൻഫോഗിൽ നിന്നും നമ്മുടെ തലച്ചോറിനെ രക്ഷിക്കൂ. Stay healthy.